ദൈവനാമം മഹത്വപ്പെടട്ടെ. സഹോദരങ്ങളെ, നാം ദൈവത്തെ വിളിക്കുന്നവരും പ്രാർത്ഥിക്കുന്നവരുമാണ്. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ വചനങ്ങൾ നാം വായിക്കുന്നു, വിശുദ്ധ ബൈബിൾ വായിക്കുന്നു. ഇന്നത്തെ ലോകത്ത് ദൈവവചനം അറിയുവാൻ ധാരാളം മാർഗങ്ങളുണ്ട്. വിശുദ്ധ വേദപുസ്തകത്തിൽ എന്തെല്ലാം ചെയ്യണം, എന്തെല്ലാം ചെയ്യാൻ പാടില്ല എന്ന് ഓരോ പുസ്തകത്തിലും വ്യക്തമായി പ്രതിപാദിക്കുന്നുണ്ട്. വിശുദ്ധ വേദപുസ്തകം നമ്മളോട് തെറ്റുകൾ ചൂണ്ടിക്കാട്ടുകയും ശരിയായ വഴി കാട്ടുകയും ചെയ്യുന്നു. നാം ദൈവവചനം വായിക്കുകയും അറിയുകയും ചെയ്യുന്നുണ്ടെങ്കിലും പലപ്പോഴും ദൈവത്തെ അനുസരിക്കാതെയും ദൈവവചനത്തിലൂടെ ചെയ്യാൻ പറയുന്ന കാര്യങ്ങൾ ചെയ്യാതെയും ഇരിക്കുന്നു. ലൂക്കോസ് അധ്യായം 6 വാക്യം 46-ൽ കർത്താവ് ചോദിക്കുന്നു, നിങ്ങൾ എന്നെ കർത്താവേ കർത്താവേ എന്ന് വിളിക്കുകയും ഞാൻ പറയുന്നത് ചെയ്യാതിരിക്കുകയും ചെയ്യുന്നത് എന്ത്? ഈ ചോദ്യം ബൈബിൾ വായിക്കുകയും ദൈവത്തിൻ്റെ കൽപ്പനകൾ അറിയിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിലും അതനുസരിക്കാതെ പ്രാർത്ഥനയിൽ കർത്താവേ എന്ന് വിളിക്കുന്നവരെക്കുറിച്ചാണ്. ദൈവം പറയുന്ന കാര്യങ്ങൾ ചെയ്യുന്നവരെക്കുറിച്ച് ലൂക്കോസ് അധ്യായം 6 വാക്യം 48-ൽ ഇപ്രകാരം പറയുന്നു, ആഴയെക്കുറിച്ച് പാറമേൽ അടിസ്ഥാനമിട്ട് വീട് പണിയുന്ന മനുഷ്യനോട് അവർ തുല്യർ. വെള്ളപ്പൊക്കമുണ്ടായി ഒഴുക്ക് വീടിനോട് അടിച്ചു, എന്നാൽ അത് നല്ലവണ്ണം പണിതതുകൊണ്ട് ഇളകിപ്പോയില്ല. ദൈവത്തെ അനുസരിക്കുന്നവൻ ആഴത്തിൽ അടിസ്ഥാനമിട്ട വീട് പണിയുന്നവർ പോലെയാണ്. അവർ ദൈവകൽപ്പനയിൽ ജീവിക്കുന്നു. ഏത് പ്രയാസം പ്രതിസന്ധിയും വന്നാലും നല്ല അടിത്തറയുള്ള വീട് പോലെ അവരുടെ വിശ്വാസം തകരില്ല. പ്രതിസന്ധികൾ തരണം ചെയ്യാനുള്ള ആത്മവിശ്വാസം അവരുടെ മുഖത്ത് പ്രകടമാക്കും. ദൈവം എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ.